വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. രോഗം പകർച്ചവ്യാധി പോലെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള ആശുപത്രികളിൽ മാത്രം 20,000-ത്തിലധികം പുതിയ രോഗികൾ എത്തിയ സാഹചര്യത്തിലും കഴിഞ്ഞ 2 വർഷങ്ങളിൽ മാത്രമായി 20,042 പേർക്കോളം രോഗം സ്ഥിരീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. സർക്കാർ നിയന്ത്രണത്തിലുള്ള Thiruvananthapuram regional cancer centre, Kannur Malabar cancer centre എന്നിവിടങ്ങളിൽ ചികിത്സ തേടുന്ന രോഗികൾക്ക് പുറമെ സ്വകാര്യ ആശുപത്രികളിൽ കൂടി എത്തി ചികിത്സ തേടിയവരുടെ എണ്ണം കൂടിയാകുമ്പോൾ ഒരു വർഷത്തെ പുതിയ ക്യാൻസർ രോഗികൾ അരലക്ഷം കടക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2022-ൽ മാത്രം 32,271 പേരാണ് ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടതെന്നുള്ള റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 2020 മുതൽ 2023 വരെയുള്ള കാലയളവിനുള്ളിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗബാധിതർ തിരുവനന്തപുരം ജില്ലയിലാണ് ഉള്ളതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2024 വർഷത്തെ ക്യാൻസർ രോഗികളുടെ കൃത്യമായ കണക്കുകൾ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ക്രോഡീകരിക്കുകയാണ്. പുരുഷന്മാരിൽ തൊണ്ടയിലും വായിലും ക്യാൻസർ, വൻകുടൽ ക്യാൻസർ, സ്ത്രീകളിൽ സ്തനാർബുദം, ഗർഭാശയമുഖ ക്യാൻസർ എന്നിവയാണ് വർദ്ധിക്കുന്നത്. നിലവിലെ ജീവിത സാഹചര്യങ്ങളും ജീവിതശൈലി രോഗങ്ങളും, അമിതമായ അളവിൽ മായം ചേർത്തുള്ള ഫാസ്റ്റ് ഫുഡുകളുടെ ഉപയോഗം, മാരകമായ അളവിൽ കെമിക്കലുകൾ ചേർത്തുള്ള മത്സ്യമാംസാദികളുടെ ഉപയോഗം എന്നിവയും ക്യാൻസർ വർദ്ധിപ്പിക്കുന്നതിന് ഒരു പരിധിവരെ കാരണമാകുന്നു എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.